ഭാരതീയ ജവാൻ കിസാൻ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം സെപ്റ്റംബർ എട്ടിന് പാലക്കാട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ദേശീയതയിലൂന്നിയുള്ള പ്രവർത്തനമാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സാന്നിധ്യമറിയിക്കാനായി മൂന്നിടങ്ങളിൽ മത്സരിച്ചു. കർഷകർ, ജവാന്മാർ എന്നിവർ ഒന്നിച്ച് പ്രവർത്തിച്ച് പ്രശ്നപരിഹാരത്തിനായി ഒന്നിച്ച് പ്രവർത്തിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ദേശീയ കർഷക സംരക്ഷണ സമിതി, പാലക്കാട് ഒരു കർഷക ജില്ലയായതുകൊണ്ട് ദേശീയ കർഷക സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി സാർ പ്രഭാകരൻ പാണ്ടിയോട് സാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരായിട്ട് സംസാരിച്ച് അവരുടെ പൂർണ്ണ പിന്തുണ കൂടിയിട്ടാണ് ഞങ്ങൾ പാലക്കാട് വർക്ക് ചെയ്യുന്നത്. കംപ്ലീറ്റും വിമുക്ത ഭടന്മാരുടെ എല്ലാ ആ, പ്രകടനങ്ങളിലും പൊതുയോഗങ്ങളിലും കർഷകരും ആ, കർഷകരുടെ എല്ലാ സമ്മേളനങ്ങളും പൊതുയോഗങ്ങളിലും ട്രാക്ടർ സമരങ്ങളും എല്ലാം ഞങ്ങൾ ഒത്തുചേർന്നാണ് ഏഹ്, സംഘടിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ പാലക്കാട് തന്നെ പതിനാറോ പതിനേഴോ പതിനെട്ടോ വിമുക്തഭട സംഘടനകളുണ്ട്. അവരെല്ലാവരും നല്ല ആക്റ്റീവാണ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശിവ മാക്രോ, ജില്ലാ പ്രസിഡന്റ് പ്രേംകുമാർ ലക്കിടി, പാണ്ടിയോട് പ്രഭാകരൻ, പി ആർ ശബരിനാഥൻ, രാധാകൃഷ്ണൻ ടി കെ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.